തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാർഷിക മേഖലയുടെ പുരോഗതിക്കാവശ്യമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തിയാൽ മാത്രമേ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയിലെയും ഭക്ഷ്യസുരക്ഷാ മേഖലയിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ എന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി അഭിപ്രായപ്പെട്ടു. കാർഷിക മേഖലയിൽ കർഷകർക്ക് ആവശ്യമായ സേവനങ്ങളും ഉൽപാദന ഉപാധികളും നൽകുന്നതിനായി കാർഷിക വികസന കർമ്മ ക്ഷേമ വകുപ്പിന്റെയും മങ്കട ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ മെരുവിൻകുന്നിൽ മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി ശ്രീ സെന്റർ എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കെട്ടിടത്തിന്റെയും മിഷനറി ഷെഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീം അധ്യക്ഷനായിരുന്നു. കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് president Abdul Majeed A, block panchayat vice president K V Juvairiya teacher, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി ഹാരിസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ അസ്കർ അലി മങ്കട, സുഹറാബി കാവുങ്ങൽ മക്കരപ്പറമ്പ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജാഫർ വെള്ളക്കാട്ട്, ടി കെ ശശീന്ദ്രൻ, ഫൗസിയ പെരുമ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഹബീബ് തോരപ്പ, എൻ കെ ജമീല, റഹ്മത്തുന്നിസ, അസ്മാബി കെ പി, ബിന്ദു കണ്ണൻ, ജില്ലാ പ്രോജക്ട് ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീബ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K P Saifuddin, V K Jalal, V P Bushrabi, മെമ്പർമാരായ നസീറ നാസർ ഹുസൈൻ, കൃഷി assistant director block panchayat Sheena, block panchayat secretary M Majeed, service സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ K M Basheer master Mankada Pallippuram, Abdul Azeez P Ramapuram, Sayyid Abu Thangal Makkaraparamba, P Usman, N K Ahmed Ashraf, C H Salam master, Ashraf Pallippuram, ആസൂത്രണ സമിതി vice chairman Rauf Koottilangadi, Yusuf P P, agricultural officer Unnikrishnan, Sameer എന്നിവർ സംസാരിച്ചു. കൃഷി ശ്രീ സെന്റർ യാഥാർത്ഥ്യമാക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിച്ച കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന എസ് എൽ, കൃഷി ഓഫീസർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ എംപി ആദരിച്ചു.